സംസ്ഥാനത്ത് നിലവിൽ ഏഴു മാസത്തെ പെൻഷൻ തുകയാണ് കുടിശ്ശികയായിരിക്കുന്നത്. ഇതിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ, അതായത് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് വിതരണം ചെയ്യാൻ പോകുന്നത്. സർക്കാർ ജീവനക്കാരുടെ ശമ്പളം ഈ മാസം മുടങ്ങിയ സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ എല്ലാ സർക്കാർ ജീവനക്കാരുടെയും ട്രഷറി അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചിട്ടുണ്ടെന്ന് ധനമന്ത്രിയുടെ അറിയിപ്പ് വന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ പെൻഷൻ വിതരണത്തിനും സർക്കാർ ഒരുങ്ങിയിട്ടുള്ളത്. അൻപത്തിയെട്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള വിതരണ നടപടി പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. നടപടി പൂർത്തിയായാൽ ഉടൻ വിതരണമുണ്ടാവുമെന്നാണ് സർക്കാർ വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ തുകയിൽ പകുതിയെങ്കിലും വിതരണം ചെയ്യണമെന്നാണ് പല സംഘടനകളും ആവശ്യം മുന്നോട്ട് വച്ചിരിക്കുന്നത്. എന്നാൽ കുടിശ്ശിക മുഴുവൻ വിതരണം ചെയ്യാനുള്ള സാമ്പത്തിക സ്ഥിതിയിലല്ല സർക്കാർ എന്ന് ധനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യ ഗഡുവായി മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും വിതരണം ഉണ്ടാവുക. കൂടാതെ കേന്ദ്രം തുക അനുവദിക്കുന്ന സാഹചര്യത്തിൽ ബാക്കി കുടിശ്ശിക തുക കൂടി വിതരണം ചെയ്യുന്നതിനുള്ള തീരുമാനങ്ങളും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവും. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.